ഒരു പ്ലാന്റിന്റെ ഔഷധ ഗുണം കണ്ട അടിപൊളിയാണ്. അപ്പം എന്റെ നമസ്കാരമുണ്ടേ. ഞാനിപ്പോൾ ഇന്നൊരു കുറ്റിച്ചെടിയെ പരിചയപ്പെടുത്തുകയാണ്. അതായത് കുരുട്ടുപാല എന്ന് പറയും. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു പാലവർഗത്തിൽ തന്നെ പെട്ടിട്ടുള്ളൊരു വേറൊരു ഇനം പ്ലാന്റാണ് കുരുട്ടുപാല എന്ന് പറയുന്നത്. ഒരുപാട് പേരുകളുണ്ട് ഇനി. അപ്പോൾ അതിനൊരു ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈമേൽ വല്ല മുള്ളോ ആരൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ആ കുരുട്ടുപാലയുടെ കറ ഇറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ താനെ പൊന്തിപ്പോരുമെന്നാണ് പണ്ടത്തെ ആളുകളൊക്കെ പറയാറ്. അതിനൊന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ കുരുട്ടുപാല എന്ന് പറയുന്നത് ഈ കാണുന്ന പ്ലാന്റാണ് കേട്ടോ. ഓക്കെ, ഇതാണ് കുരുട്ടുപാല എന്ന് പറയുന്നത്. കണ്ടോ, ഇതിന്റെ ഇല കണ്ടോ? ഇല ശ്രദ്ധിച്ച് നോക്കിയേ. ഇതുപോലൊരു കായ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കായൊക്കെ ഉണ്ടാവും, വെള്ള പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിന്റെ ഇല പൊട്ടിച്ചിട്ടുണ്ടെങ്കിലും കായ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വെള്ള പാല് പോലുള്ളൊരു കറ കാണാം. ആ കറയാണ് ഇറ്റിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എന്റെ കയ്യുമ്മൽ ഇന്നലെ ഒരു ആര് കയറിയിട്ടുണ്ടായിരുന്നു മുളയമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ആരാണ് ഈ കാണുന്നത്. നോക്കിയേ, ആള് ചെറുതാണെങ്കിലും നല്ല വേദനയുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ഒറ്റമൂലിയെക്കുറിച്ച് അറിഞ്ഞത്. എന്റെ കയ്യിലുള്ള ഈ ഒരു ആരിനെ നമ്മ അതിന്റെ വായ ഭാഗം കുറച്ചൊന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ഈ ഒരു കറ ഒന്ന് ഇറ്റിച്ച് നോക്കാം. ഇത് കറുകല ഉണ്ടാ, മപ്പൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കറുകലയാണ്. നോക്കുന്നു. അപ്പം ഞാനൊരു പിന്നെടുത്തിട്ടുണ്ട്. ആ പിന്നെടുത്തോണ്ട് നമ്മ ഈ നമ്മുടെ ഈ ഒരു ഭാഗം മുള്ള് കയറിയ ഭാഗം ശരിക്കും ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. വേണ്ടട്ടാ. നമ്മുടെ മുള്ള് കയറിയ ഭാഗം ഞാൻ ഈ പിന്നിന്റെ മോന ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ പതുക്കെ ഒന്ന് ആ ഭാഗം ഒന്ന് തൊലി ഒന്ന് അകത്തുന്നുണ്ടേ. കണ്ട കാണണം. അപ്പോൾ ഇതുമ്മലേക്ക് നമുക്ക് നമ്മുടെ ഒരു ഇല പൊട്ടിച്ചിട്ട് നമുക്കതിന്റെ ഒരു കറ കണ്ട, പാല് കണ്ട, ഇതങ്ങോട്ട് പെരട്ടാട്ടോ നമുക്ക്. ഓക്കെ, അപ്പോൾ കുരുട്ടുവാളുടെ കറ മുള്ള് കയറിയ ഭാഗത്ത്, അതായത് ആര് കയറിയ ഭാഗത്ത് പുരട്ടിയിട്ടുണ്ടെങ്കിൽ സ്മൂത്തായിട്ട് പോരുമെന്നാണ് പഴയ ആളുകൾ പറയുന്നത്, കാരണന്മാർ പറയുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഔഷധ ഗുണം നമുക്കൊന്ന് പരീക്ഷിക്കുകയാണേ. എന്റെ കയ്യിൽ ഇന്നലെ ഒരു ആർട്ട് വർക്കുമായി ബന്ധപ്പെട്ട് ഒരു വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ മുളയിൽ നിന്ന് കയറിയിട്ടുള്ളൊരു ആരാണ് കേട്ടോ. മുളയുടെ ആരാണ് കയറിയേക്കണത്. നല്ല വേദനയുണ്ട്. ഓക്കെ, ഇനി നമുക്കത് എത്രത്തോളമാണ് പ്രായോഗികം എന്നുള്ളത്. ഓ അടിപൊളി കേട്ടാ സംഭവം. ഓക്കെയാണേ. ഇതൊക്കെ വേദന ഒട്ടും വേദനയില്ല കേട്ടോ. നമ്മൾ പിന്നോണ്ട് എടുക്കണ മാതിരിയല്ല വേദന എന്നൊരു സംഭവം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇതേട്ടാ അതണ്ട, ഇതണ്ട, വളരെ സിമ്പിളായിട്ട് പോന്നിട്ടത് അടിപൊളി സാധനം ഉണ്ട്. അപ്പോൾ അത് കാണല്ലേ, ഇത് കണ്ട കണ്ട കാണണ്ട. ഇതൊക്കെ ഇത് ഇവനാട്ട കിട്ടിയത് നമുക്ക്.
ഇയാളെ കിട്ടിയത് വളരെ സിമ്പിളായിട്ട് നല്ല സ്മൂത്തായിട്ടാണ് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഔഷധ ഗുണമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഔഷധ ഗുണം കണ്ട അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ഇന്നലെ ഞാനിതുപോലെ ഒരു ആർട്ട് വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന സമയത്ത് മുളയുടെ ആരാണ് കയറിയത്, നല്ല കഴപ്പും വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സംഭവം കണ്ടില്ലേ, അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും തന്നെ വേദന ഫീൽ ചെയ്തില്ല. വളരെ സ്മൂത്തായിട്ടാണ് സംഭവം പോന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ് പ്രത്യേകം ശ്രദ്ധിച്ചോട്ടെ, ഇതിൻ്റെ ഇലയാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ കായ ഉണ്ടാവും, വളഞ്ഞിട്ടൊരു കായ ഉണ്ടാവും. കുരുട്ടുപാല എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ പല പേരിലാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഇലയുണ്ട്, ഈ ഇലയുടെ കറയാണ് നമ്മളിപ്പോൾ വിറ്റിച്ചിട്ടുള്ളത്. അപ്പോൾ സത്യത്തിൽ ഈ പഴയ ആളുകൾ പറയാറുള്ളത് ഒറ്റമൂലിയാന്നൊക്കെ പറയുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് അവൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് വളരെ സത്യമുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടാ. ഓക്കെ.
ഈ കുരുട്ടുപാലയുടെ ശാസ്ത്രീയ നാമം അപ്പോസ്നേസി എന്നാണ്. ഇത് അരിമ്പാറയ്ക്ക് ഉപയോഗിക്കാറുണ്ട് ഇതിൻ്റെ കറ. അതുപോലെ തന്നെ ഇതിൻ്റെ തൊലി അരച്ച് തീപ്പൊള്ളലുള്ള ഭാഗത്തിട്ടാൽ ശമനം കിട്ടുമെന്നാണ് പറയുന്നത്. അതിന് ഒട്ടനവധി ഔഷധങ്ങളുള്ള ഈ സസ്യത്തെ നിലനിർത്തുക.